കൊച്ചി അഴിമുഖത്ത് യാത്രാബോട്ടുകൾക്കും ടൂറിസ്റ്റ് ബോട്ടുകൾക്കും അപകട ഭീതി ഉയർത്തി വീണ്ടും മത്സ്യബന്ധന യാനങ്ങൾ കൊച്ചി കമാലക്കടവിൽ ഇന്ധനം നടക്കുന്നതിനും തൊഴിലാളികൾ ഇറക്കുന്നതിനുമായി എത്തുന്ന യാനങ്ങളാണ് അപകടത്തിന് കാരണമാകുന്നതായി പരാതി യാനങ്ങൾ നിയന്ത്രണം വിടുന്നത് ഇവിടുത്തെ ചീനവലകൾക്കും ഭീഷണിയായി മാറുന്ന സാഹചര്യമാണെന്നും പരാതിയുണ്ട് നേരത്തെ നിയന്ത്രണം വിട്ട യാനം ഇടിച്ച് ചീന പോലെ തകർന്നിരുന്നു അന്ന് ജീവഹാനി ഉണ്ടാകാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് യാനങ്ങൾ നിയന്ത്രണം വിട്ട് ടൂറിസ്റ്റ് ജെട്ടിയിൽ ഇടിച്ച് ജെട്ടി തകർന്നത് രണ്ട് തവണയാണ് ടൂറിസ്റ്റ് ജെട്ടിക്ക് സമീപം കെട്ടിയിട്ടിരിക്കുന്ന മത്സ്യബന്ധന ബോട്ടുകൾ കെട്ടയിഞ്ഞു പോകുന്നതും കൊച്ചി അടിമുഖത്ത് ടൂറിസ്റ്റ് ബോട്ടുകൾക്ക് അപകട ഭീഷണിയാവുന്നുണ്ട് പത്തിൽ കൂടുതൽ ബോട്ടുകളാണ് ഒരേ സമയം ടൂറിസ്റ്റ് ബോട്ട് യേറ്റിക്ക് സമീപമുള്ള പെട്രോൾ പമ്പിന് സമീപം നിലനിന്ന് കിടക്കുന്നത് ഇത് പലപ്പോഴും കയറുപുട്ടി അപകടകരമായ അന്തരീക്ഷം ഉണ്ടാക്കാറുണ്ടെന്നും പരാതിയുണ്ട് ഇതുമൂലം വിനോദസഞ്ചാരികളുടെ ബോട്ടുകൾക്ക് പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുകയും മത്സ്യബന്ധന ബോട്ടുകളുടെ യന്ത്രങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് മൂലമുണ്ടാവുന്ന ഓളങ്ങളിൽ ആടി വിളയുന്ന സാഹചര്യമുണ്ടെന്നും ആക്ഷേപമുണ്ട് കൂടുതൽ നിന്ന് വിനോദസഞ്ചാരിത്തിന് വരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ടൂറിസ്റ്റ് ബോട്ടുകളിൽ ഉണ്ടാകാറുള്ളത് ഭീകരാന്തരീക്ഷം തരണം ചെയ്താണ് അവർ ടൂറിസ്റ്റ് ബോട്ട് ജെട്ടിയിൽ ഇറങ്ങുന്നതെന്നും പറയുന്നു ഈ ഭാഗത്ത് തന്നെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ മത്സ്യബന്ധനം ബോട്ട് യാത്രാബോട്ടിലടിച്ച് പതിനൊന്ന് പേരുടെ ജീവൻ നഷ്ടമായത് ബ്യൂറോ ഫോർട്ട് കൊച്ചി